നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. നോർത്ത് പറവൂർ എൽ പി ജി എസിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സംവാദ സദസ്സും സംയുക്ത ഡയറി പ്രകാശനവും നടത്തി. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
Shri Vishnumaya Bhadrakali നവഗ്രഹ ജ്യോതിഷാലയം, കാര, കൊടുങ്ങല്ലൂർ. പ്രശ്നം, ജാതകം, മുഹൂർത്തം, പൊരുത്തം, വാസ്തുപൂജ, മാന്ത്രിക ഏലസുകൾ, എല്ലാവിധ പ്രശ്ന പരിഹാര ക്രിയകളും ചെയ്തു കൊടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക M S Subeesh Panicker, seven five six zero eight zero eight six double seven, eight one two nine four three nine six double seven. North Paravur L P G എസിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ സംവാദ സദസ്സും സംയുക്ത ഡയറി പ്രകാശനവും നടത്തി. പറവൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ ഉദ്ഘാടനം ചെയ്തു.
എൽ പി സ്കൂളുകൾ തുടങ്ങി കോളേജുകൾ വരെയുള്ള എല്ലായിടത്തും ലഹരിക്കെതിരെയുള്ള നല്ല ക്യാമ്പയിനുകളും അവബോധവും രക്ഷകർത്താക്കൾ കൂടി ഇൻവോൾവ് ആയിട്ടുള്ള നല്ല ആലോചന യോഗങ്ങളൊക്കെ നടക്കണം. എന്നുവെച്ചാൽ അത്ര
S M C chairman A M Mijosh അധ്യക്ഷനായി.
തീരുമാനിച്ചിരുന്നെങ്കിൽ സ്കൂളിലെ തിരക്കുകൾ മുഖേന നമുക്ക് സാധിച്ചില്ല. പിന്നീട് ഇങ്ങനെ നീണ്ടു പോകുന്നത് ഇപ്പൊ കഴിഞ്ഞ
കുട്ടികളുടെ സംയുക്ത ഡയറി പ്രകാശനം B P C K S Premjith നിർവഹിച്ചു.
എസ് എസ് ഐയുടെ ബി ആർ സിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനത്തിലൊന്നാണ് ഈ സംയുക്ത ഡയറി. ഈ പ്രവർത്തനം തുടങ്ങിയിട്ട് തന്നെ ഏകദേശം രണ്ടോ മൂന്നോ
പ്രധാന അധ്യാപിക പി ജെ വോൾഗ വിഷയാവതരണം നടത്തി.
മനുഷ്യാവകാശ ദിനമാണ്. ആ മനുഷ്യാവകാശ ദിനത്തിന്റെ വിദ്യാഭ്യാസ കലണ്ടറിലെ ലഹരി വിരുദ്ധ സെമിനാർ എന്ന് കൂടി കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലും പറ്റിയൊരു അവസരമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മളൊന്ന്
സീനിയർ അധ്യാപിക K M Mercy, advocate Mohankumar, Ameer Suhail, master D Ishan, Kumari Marwa Yunus എന്നിവർ സംസാരിച്ചു. സംവാദ ചർച്ചയിൽ രക്ഷകർത്താക്കൾ പങ്കെടുത്തു. മാസ്റ്റർ അണിയ ലുക്ക് ജെർവിൻ ടീമിന്റെ ലഹരി വിരുദ്ധ മൈമിങ്ങും നടന്നു.